കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രം നവരാത്രി സംഗീത മഹോത്സവം ഒക്ടോബർ 3 മുതൽ 13 വരെ ഭക്തി ആദരപൂർവ്വം നടത്തപ്പെടുകയാണ്. ക്ഷേത്രത്തിൽ വല്യേറ കുടുംബാംഗങ്ങൾ നിർമ്മിച്ച സരസ്വതി മണ്ഡപത്തിന്റെ സമർപ്പണം കേരളത്തിന്റെ വാനമ്പാടി പത്മഭൂഷൺ ഡോക്ടർ ചിത്ര ഒക്ടോബർ 6-ന് നിർവഹിക്കുകയാണ്. ഉത്സവാഘോഷവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി എന്ന് സംഘാടകർ പത്രസമ്മേളനത്തിലൂടെ ഇന്നറിയിച്ചു. പത്രസമ്മേളനത്തിൽ സംഘാടക സമിതി chairman Santhosh Chaitanya, convener M V Sathyan, joint convener TV. Chandran, trust board member Vineesh A V, ആഘോഷ committee member Babu Nambiar, publicity chairman Dhanesh എന്നിവർ പങ്കെടുത്തു.
വരെ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് നവരാത്രി. ഈ ഉത്സവം വളരെ മഹത്തരമായിട്ട് തന്നെ ദേവീക്ഷേത്രത്തിൽ കൊണ്ടാടണം എന്നുള്ളത് നാട്ടുകാർക്കൊക്കെ ഒരാഗ്രഹമാണ്. ചിത്ര വരുന്നത് 6-ാം തീയതിയാണ്. പക്ഷേ 3-ാം തീയതി മുതൽ തന്നെ കേരളത്തിലെ എണ്ണം പറഞ്ഞ കലാകാരന്മാരുടെ സംഗീത പരിപാടികളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സംഗീതവും സാക്സോഫോണും ഉപകരണ സംഗീതം അങ്ങനെ എല്ലാ തരത്തിലുള്ള പരിപാടികളും നടക്കുന്നുണ്ട്. അതൊക്കെ വിശദമായിട്ട് നിങ്ങളുടെ മുമ്പിൽ നോട്ടീസിലുണ്ട്. അപ്പം ആ എല്ലാ ദിവസത്തേക്കും ധാരാളം ആൾക്കാർ അമ്പലത്തിലെത്തുകയും ഈ ഒരു എല്ലാ പരിപാടികളും വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലും പെട്ട സഹായ സഹകരണങ്ങൾ നമ്മുടെ ഈ ഉത്സവ ഈ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും മറ്റും നൽകണം എന്ന് അപേക്ഷിക്കാൻ കൂടി ഈ ഒരു അവസരം. അപ്പോൾ ഇനി അടുത്ത ചെയർമാൻ, നമ്മുടെ ഉത്സവാഘോഷ നവരാത്രി ഉത്സവാഘോഷ കമ്മിറ്റി ചെയർമാനാണ് ശ്രീ സന്തോഷ് ചൈതന്യ. അദ്ദേഹം നിങ്ങളുടെ കാര്യങ്ങൾ വിശദീകരിക്കും.
കമ്പല്ലൂരമ്മേ പ്രണാമം. ഒക്ടോബർ 3-ാം തീയതി തുടങ്ങി 13-ന് അവസാനിക്കുന്ന നവരാത്രി സംഗീതോത്സവം എല്ലാ വർഷങ്ങളും പോലെ അല്ല ഈ വർഷത്തെ നവരാത്രി സംഗീതോത്സവം. 11 വർഷമായി കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി സംഗീതോത്സവം ആരംഭിച്ചു. ഇത് 12-ാമത്തെ വർഷം കഴിയാൻ വേണ്ടി പോകുന്നു. ഈ വർഷം നവരാത്രി സംഗീതോത്സവത്തിന് നമ്മുടെ വല്യാറയിൽ കുടുംബം നല്ലൊരു സരസ്വതി മണ്ഡപം ഇവിടെ നിർമ്മിച്ച് അത് സമർപ്പണം ചെയ്യാൻ വേണ്ടി വരുന്നത് കേരളത്തിന്റെയല്ല ലോകത്തിലെ എല്ലാവരും അറിയപ്പെടുന്ന മലയാളിയുടെ വാനമ്പടിയായ പത്മഭൂഷൺ ഡോക്ടർ KS ചിത്രയാണ് വരുന്നത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്രാമപ്രദേശത്ത് ഇതിനു മുമ്പേ 2004 ഗാനഗന്ധർവൻ ശ്രീ യേശുദാസ് ഈ ക്ഷേത്രത്തിൽ വന്ന് സംഗീതാർച്ചന നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, അതുപോലെ തന്നെ വിദ്യാധരൻ മാഷ്, കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാഷ്, ഇങ്ങനെയുള്ള പ്രമുഖ സംഗീതത്തിന്റെ അറിയപ്പെടുന്ന ആൾക്കാരാണ് കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി കാലഘട്ടങ്ങളിലെല്ലാം വന്നു പോയത്. ഈ വർഷം നമ്മളെ സംബന്ധിച്ചോളം ഈ നാടിന്റെ അല്ലെങ്കിൽ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആൾക്കാരുടെയും ഒരു ഉത്സവമായിട്ട്, നവരാത്രി സംഗീത ഉത്സവമായിട്ട് മാറാൻ പോകുന്നത് 6-ാം തീയതിയുള്ള ചിത്രയുടെ വരവോടുകൂടിയാണ്. നമ്മളെ സംബന്ധിച്ചോളം കമ്പല്ലൂരമ്മയുടെ തിരുസന്നിധിയിൽ ചിത്ര വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന അപ്പുറം ജനങ്ങൾ ഇവിടെ പ്രതീക്ഷിക്കുന്നു. കൂടാതെ നവരാത്രി സംഗീതോത്സവം ഓരോ ദിവസങ്ങളും 3-ാം തീയതി തൊട്ട് 13-ാം തീയതി വ്യത്യസ്തമായ സംഗീത കച്ചേരി, അതുപോലെ സാക്സഫോൺ കച്ചേരി, പുല്ലാങ്കുഴൽ കച്ചേരി, നൃത്തനൃത്യങ്ങൾ, മുഴുവൻ ആൾക്കാരുടെ നല്ല സംഗീത പിന്നെ ആൾക്കാരുടെ സാന്നിധ്യവും നമ്മുടെ ഈ സംഗീതോത്സവത്തിന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഒക്ടോബർ 3 മുതൽ 13 വരെ നവരാത്രി ആഘോഷം നടക്കുകയാണ് ക്ഷേത്രത്തിൽ. ഇതുവരെയും നമ്മൾ താൽക്കാലിക സ്റ്റേജിൽ ആയിരുന്നു പരിപാടി നടത്തിയിരിക്കുന്നത്. ഈ വർഷം നമ്മുടെ കമ്പല്ലൂരിൽ തന്നെയുള്ള വലിയാറ കുടുംബാംഗങ്ങൾ ക്ഷേത്രത്തിന് നിർമ്മിച്ച് നൽകിയ സരസ്വതി മണ്ഡപം ഈ ഒക്ടോബർ 6-ന് KS ചിത്ര സമർപ്പിക്കുകയാണ്.
കമ്പല്ലൂരമ്മേ ശരണം. കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി
ക്ഷേത്രത്തിൽ ഈ നവരാത്രി മണ്ഡപം സമർപ്പിച്ച് നൽകിയ വല്യാറ കുടുംബത്തിൻ്റെ ഒരു പ്രതിനിധിയാണ് ശ്രീമതി ശൈലജ. അവർക്ക് പറയാനുള്ളതൂടെ പറയും.
അമ്മേ, ഈ ഒരു ഭാഗ്യം നമുക്ക് വലിയ ഈ സരസ്വതി പണിയാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്തേക്ക് കിട്ടിയ ഒരു ഭാഗ്യം നമ്മൾ വലിയൊരു അനുഗ്രഹമായിട്ട് കാണുകയായിരുന്നു. അമ്മയ്ക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞതിൽ നമ്മൾ വലിയതായിട്ട് സന്തോഷിക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മളിലേക്ക് എത്തിയത് കമ്മിറ്റിക്കാരും ഈ സന്തോഷ്, അതേപോലെ ബാബു നമ്പ്യാർ, ഇങ്ങനെ സജീവൻ, ഇവർ മൂന്ന് പേരാണ് നമ്മളോടൊന്ന് ചോദിക്കുന്നതും നമ്മൾ സമ്മതിക്കുന്നതും. അത് നമ്മൾ ഭംഗിയായിട്ട് ഇവിടത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ അമ്മയുടെ അനുഗ്രഹവും നമ്മുടെ സന്തോഷവും അച്ഛൻ്റെ ഒരു ഭാഗ്യവും എല്ലാം കൂടി ഞങ്ങളിതിനെ കാണുന്നു.
ലച്ചോ, അച്ഛനെ കുറച്ച് കുടിക്കാൻ വെള്ളം എടുത്തേ. എന്താ നിന്റെ മുഖം ഇങ്ങനെ കടന്തലൂത്തിയ പോലെ?
അച്ഛനോട് ഞാൻ ചൊടിയാന്ന്.
അതെന്താ?
എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത്, എനിക്ക് മാത്രം എടുത്തില്ല.
അച്ഛന് ഓട്ടം കുറവല്ല മോളെ. പിന്നെ നമ്മളെ വീടിന്റെ ലോൺ, വണ്ടിയുടെ ലോൺ, എനിക്കാണെങ്കിൽ മോഡൽ കൂടിയതേ പറ്റും ചെയ്യും. പിന്നെ എങ്ങനെയാ?
അച്ഛനെന്ത് പൊട്ടത്തരാ പറയുന്നേ? പാഠശാലയിലെ ഗാലക്സി കോംപ്ലക്സിലെ അൻവി ടെക്സ്റ്റൈൽസ് അറിയില്ല? അവിടെ നല്ല മോഡലും സെലക്ഷനും വിലക്കുറവുമാണ് അച്ഛാ. എൻ്റെ ഫ്രണ്ട്സ് എല്ലാം അവിടുന്ന് ഡ്രസ്സ് എടുത്തത്.
അതെയാ? എന്നാ നമുക്ക് ഇപ്പം തന്നെ പോവാം, ബാ.
സന്തോഷായില്ലേ? നിനക്ക് വേണ്ടി എടുക്കാൻ വന്നയാ. ഇപ്പൊ എല്ലാവർക്കും ആയി. അടിപൊളി ഓണം.
അൻവി ടെക്സ്റ്റൈൽസ്, പഴയ ബസ് സ്റ്റാൻഡ്, ഗാലക്സി കോംപ്ലക്സ്, പാടിയോട്ടുചാൽ. ലേഡീസിന് മാത്രമായി ഏറ്റവും പുതിയ മോഡലുകൾ, ചുരിദാർ സെറ്റുകൾ, കുർത്ത, ടോപ്പുകൾ, ഫാൻസി ഷാളുകൾ മുതലായവ ഏറ്റവും മിതമായ നിരക്കിൽ നിങ്ങളിലേക്ക്. Anvi, beyond the loom, Galaxy Complex, Padiyottuchal. Phone 9964670511.